സിറിയയിലുണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കങ്ങളും സായുധ സംഘടനകളുടെ മുന്നേറ്റങ്ങളും ചൈനയ്ക്കിപ്പോൾ വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയൊരു വാർത്ത. അതായത് china ആദ്യമായിട്ട്, ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും വലിയ ഭീകരവാദ ഭീഷണി നേരിടുന്നു എന്നാണ് china തന്നെ ഇപ്പോൾ പറയുന്നത്. ചൈനീസ് മാധ്യമങ്ങളും അതാണ് പറയുന്നത്. അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ ഭീഷണി എന്താണെന്നല്ലേ, ഈ കാണുന്നതാണ് ഉയ്ഗുർ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഒരു ചൈനയുടെ പ്രദേശം എന്ന് പറയുന്നത്. ഷിൻജിയാങ് എന്നാണ് ഇതിനെ അവർ വിളിക്കുന്നത്. ഇത് ചൈനയുടെ Uyghur Autonomous Region of Xinjiang. ഈ ഒരു പ്രദേശം കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായും ഇന്ത്യയുമായും ഒപ്പം മംഗോളിയയുമായിട്ടും അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോ china നേരിടുന്ന ഭീഷണി സിറിയയിൽ നിന്നാണെന്ന് പറഞ്ഞുവല്ലോ. സിറിയയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഭരണമാറ്റം, അതായത് സായുധ സംഘടനകൾ ഇപ്പോൾ സിറിയയുടെ രാഷ്ട്രീയത്തെയും രാജ്യത്തെയും നിയന്ത്രിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. തുർക്കിസ്ഥാൻ ഇസ്ലാമിക് പാർട്ടി, TIP എന്ന് വിളിക്കുന്ന ഈ ഒരു പാർട്ടി, ഇത് ഉയ്ഗുർ മിലിറ്റന്റ് ഗ്രൂപ്പാണ്. ഇത് പ്രധാനമായിട്ട് പ്രവർത്തിക്കുന്നത് സിറിയയിലാണ്. സിറിയയിൽ നടന്ന ആഭ്യന്തര യുദ്ധത്തിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു വിഭാഗമാണ് ഈ TIP എന്ന് പറയുന്ന ഈ ഒരു സായുധ സംഘടന. ഉയ്ഗുർ മുസ്ലിങ്ങളാണ് ഇതിൽ ഏറെയുമുള്ളത്. ഈ ഡിസംബർ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ സിറിയയുടെ ഭരണമാറ്റം ഉണ്ടാവുന്നു. അവിടെ നിന്ന് നിലവിലെ ഭരണാധികാരി രാജ്യം വിട്ടോടുന്നു. നിലവിൽ മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ നിയന്ത്രണത്തിലാണ് siriya. ഈ ഘട്ടത്തിൽ ഈ TIP അവരുടെ അടുത്ത പ്ലാൻ, സിറിയയിൽ അവരുടെ മുന്നേറ്റം അല്ലെങ്കിൽ അവരുടെ സായുധ പോരാട്ടം വിജയം കണ്ടു. സിറിയൻ ഭരണകൂടം വീണു. സിവിൽ യുദ്ധത്തിൽ അവർക്ക് വിജയിക്കാൻ സാധിച്ചു. ഇവര് നിലവില് ഇപ്പോ അവരുടെ നെക്സ്റ്റ് പ്ലാൻ എന്താണെന്നുള്ളത് ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് പുറത്തുവിട്ടത്. അത് ശരിക്കും ബെയ്ജിങ്ങിന് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഉയ്ഗുർ മുസ്ലിങ്ങളുള്ള ഈ ഷീൻജിയാങ് പ്രവിശ്യ താജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, കസാക്കിസ്ഥാൻ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളുമായും അഫ്ഗാനിസ്ഥാൻ എന്ന ഇസ്ലാമിക രാജ്യവുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ഉയ്ഗുറുകൾ ഈ രാജ്യങ്ങളിലുമുണ്ട് കുറെയൊക്കെ അതിർത്തികളിൽ. രണ്ടാമത്, ഈ ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ഷീൻജിയാങ്ങിൽ നിന്ന് രക്ഷപ്പെട്ട ഉയ്ഗുറുകൾ, ഇവരൊക്കെ തന്നെ സിറിയൻ യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവർ സിറിയയിലേക്ക് എത്തുകയും അവിടെ പരിശീലനം നേടുകയും യുദ്ധത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടോളം കാലം ഇവരവിടെ നിന്ന് യുദ്ധം ചെയ്തു. ആ യുദ്ധം ഇപ്പോൾ വിജയം കാണുകയാണ്. ഈ ഘട്ടത്തിലാണ് അടുത്ത ലക്ഷ്യം ചൈനയും ഷീൻജിയാങ്ങുമാണെന്ന് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ചൈനയെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ടെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലെ വിലയിരുത്തലുകൾ. ഈസ്റ്റ് തുർക്കിസ്ഥാൻ എന്ന് ഇവർ വിളിക്കുന്ന പ്രദേശമാണ് china ഷീൻജിയാങ് എന്ന് വിളിക്കുന്നത്. ഈസ്റ്റ് തുർക്കിസ്ഥാനെ ചൈനീസ് അധിനിവേശത്തിൽ നിന്ന് പുറത്ത് കൊണ്ടുവരണം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യമാക്കി മാറ്റണം എന്നുള്ളതാണ് ഈ ഒരു ഗ്രൂപ്പിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ ഈ തുർക്കിസ്ഥാനി ഇസ്ലാമിക് പാർട്ടി ഇപ്പൊ അവര് സിറിയയിൽ കഴിവ് തെളിയിച്ച ഒരു പാർട്ടി തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ്. അവരുടെ മിലിറ്ററി ക്യാപ്പബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് ലോകം മനസ്സിലാക്കുന്നുണ്ട്.
നിലവിലെ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതിൽ വലിയ രീതിയിലുള്ള ഒരു പങ്ക് ഇവർ വഹിച്ചിട്ടുമുണ്ട്. ഇവരുടെ തലവൻ അദ്ദേഹം പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഈ ഒരു ഗ്രൂപ്പിന്റെയും കമ്മിറ്റ്മെന്റ്, അതായത് ഉയ്ഗുർ മുസ്ലിങ്ങൾക്ക് ഒരു സ്വതന്ത്ര രാജ്യമുണ്ടാക്കാനുള്ള കമ്മിറ്റ്മെന്റ് എന്താണെന്നുള്ളത്. സോ അതിനുവേണ്ടി തങ്ങൾ പ്രവർത്തിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ siriya എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിൽ വരുന്ന ഒരു പ്രദേശമാണ്, ഒരു രാജ്യമാണ്. അവിടെ പ്രവർത്തിക്കുന്ന ഉയ്ഗുർ മുസ്ലിങ്ങളുടെ ഈ ഒരു സംഘടന, ഈ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് എങ്ങനെയാണ് ചൈനയിൽ പോയി എന്ത് ചെയ്യാനാണ് എന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായും ചൈനയുടെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ ശക്തമാണ്. തീവ്രവാദത്തിനെതിരായിട്ട് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച കാണിക്കാത്തൊരു ചരിത്രമാണ് ചൈനയുടേത്. പക്ഷെ ചൈനയുടെ അതിർത്തി ഒട്ടും സുരക്ഷിതമല്ല. അഫ്ഗാനിസ്ഥാൻ, താജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, കസാക്കിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിലെ അതിർത്തികളിലൂടെ നുഴഞ്ഞു കയറിയും ഉയ്ഗുർ മുസ്ലിങ്ങൾ ഈ വലിയ രീതിയിൽ ചൈനീസ് ഗവൺമെന്റിനെതിരായിട്ട് പ്രതിഷേധമുള്ള ഉയ്ഗുർ മുസ്ലിങ്ങളുണ്ട്. ഈ ഉയ്ഗുർ മുസ്ലിങ്ങളുടെ പിന്തുണ തേടിക്കൊണ്ടും അവരെ ശക്തിപ്പെടുത്തിക്കൊണ്ടൊരു നീക്കമായിരിക്കും ഈ ഒരു ഗ്രൂപ്പ് നടത്താൻ പോകുന്നത്. ഇവിടെയാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ എങ്ങനെയാണ് ഈ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് ഇപ്പോൾ കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ ഒക്കെ വഴിയാണെങ്കിലും ചൈനയിലേക്ക് എത്തുകയാണെങ്കിൽ അത് അത്ര എളുപ്പമല്ല. ഇതിന് വലിയൊരു സപ്പോർട്ട് ആവശ്യമാണ്, പൈസ ആവശ്യമാണ്, മിലിറ്ററി പരമായിട്ടുള്ള സഹായങ്ങൾ ആവശ്യമാണ്. ആര് കൊടുക്കും? നമ്മൾ മനസ്സിലാക്കേണ്ടത് സിറിയയിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ മാറ്റങ്ങളുടെയും പുറകിൽ US-ഉം ഇസ്രയേലുമാണെന്നുള്ളത് അവർ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. വിശേഷിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഇതിൽ നമ്മൾ പ്രത്യേകം പരിഗണിക്കണം. US-ന്റെ സപ്പോർട്ടോട് കൂടി തന്നെയാണ് നിലവിൽ അവിടെ മിലിറ്റന്റ് ഗ്രൂപ്പുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അമേരിക്ക എപ്പോഴും ലോകത്ത് അവരുടേതായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. അതിനു വേണ്ടിയിട്ട് അവരവരുടെ മാധ്യമങ്ങളെയൊക്കെ ഉപയോഗിക്കാറുമുണ്ട്. സിറിയയിൽ നടന്നിട്ടുള്ള ഈ ഒരു ആഭ്യന്തര യുദ്ധത്തിൽ HTS എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ തലവൻ, ആ ഒരു ഗ്രൂപ്പാണ് ഇപ്പോ ഈ സിറിയയുടെ തലസ്ഥാനമടക്കം കൺട്രോൾ ചെയ്യുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ. മുഹമ്മദ് അൽ ജൊലാനി, ഇദ്ദേഹം CNN-നൊരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ CNN എന്ന് പറയുന്ന മാധ്യമം ഇദ്ദേഹത്തെ നന്നായിട്ട് വെളുപ്പിക്കുന്നുണ്ട്. സോ അതിന്റെ കാരണം മുൻപ് ഇദ്ദേഹം അൽ ഖ്വയ്ദ പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്കൊപ്പവും ISIS പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്കൊപ്പവും ഒക്കെ പ്രവർത്തിച്ച ആളാണ്. ഒരു ഭീകരവാദിയായിട്ട് അമേരിക്കയും സഖ്യരാജ്യങ്ങളും പ്രഖ്യാപിച്ച ആളാണ്. ഇനി ഇദ്ദേഹത്തെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം. കാരണം നിലവിലെ റഷ്യൻ അനുകൂല ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടി മുൻകാലങ്ങളിൽ തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ഒരാളെ അയാൾ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, പണ്ട് പറ്റിയത് തെറ്റാണെന്ന രീതിയിൽ വെളുപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് US മാധ്യമങ്ങൾ നല്ല പോലെ പരിശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ അദ്ദേഹം നന്നായിട്ടുണ്ടാകും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഇതിനകത്തുള്ള US-ന്റെ ഇൻവോൾവ്മെന്റ് തന്നെയാണ് നമ്മളെ സംശയത്തിലേക്ക് എത്തിക്കുന്നത്. CNN പോലെയുള്ള ഒരു മാധ്യമം, അതും ഒരു അമേരിക്കൻ മാധ്യമം, ഇദ്ദേഹത്തിന് പ്രത്യേകമായിട്ടൊരു അഭിമുഖം അനുവദിക്കുകയാണ്. ഇതിനിടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കയുടെ ഉന്നത ഉദ്യോഗസ്ഥ വൃത്തങ്ങളും ഒക്കെ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. സിറിയയിൽ നടക്കുന്ന ഇപ്പോഴത്തെ മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ നീക്കങ്ങൾക്കെല്ലാം പിന്നിൽ US-നും ഇസ്രായേലിനും പങ്കുണ്ടെന്ന്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ ഉയ്ഗുർ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? ഉയ്ഗുർ മുസ്ലിങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ആരാണ്? അവരെ പരിശീലിപ്പിച്ച് സിറിയയിൽ നിന്നുകൊണ്ട് ഒരു പോരാട്ടം നടത്തി, ആ ഒരു പോരാട്ടത്തിലൂടെ അവർക്ക് ട്രെയിനിങ് കൊടുത്ത് ആ പോരാട്ടത്തിൽ ഇപ്പോൾ അവർ വിജയിച്ചിരിക്കുന്നു. ഇനി നെക്സ്റ്റ് എന്താണ് ഇവരുടെ അടുത്ത ഡ്യൂട്ടി? തീർച്ചയായിട്ടും ഇവരെ ഈ ഒരു സിറിയയിലേക്ക് കൊണ്ടുവന്നതും പരിശീലനം കൊടുത്ത് പോരാളികളാക്കി മാറ്റിയതും ഒറ്റ ലക്ഷ്യത്തോടെയാണ്, china. ചൈനയെ അടിക്കാനുള്ള ഒന്നാം തരം അമേരിക്കയുടെ ആയുധമാണ് ഉയ്ഗുർ മുസ്ലിങ്ങൾ. ഈ ഒരു കാര്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇവിടെ US-ന്റെ ഭാഗത്ത് കുറെ ശരികളുണ്ട്, ചൈനയുടെ ഭാഗത്ത് കുറച്ച് ശരികളുണ്ട്. സോ ഇവിടെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ട് ഇവിടെയാണ് മാറുന്നത്. ഒന്ന്, ഉയ്ഗുർ മുസ്ലിങ്ങൾക്കെതിരെ china നടത്തുന്ന അടിച്ചമർത്തലുകൾ അത് വളരെയധികം ഒരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേ സമയത്ത് ഈ ഉയ്ഗുർ മുസ്ലിങ്ങൾക്കിടയിലും തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. അവർ ചൈനയ്ക്കെതിരായിട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയപ്പോഴാണ് china ഒന്നും നോക്കാതെ വളരെ ക്രൂരമായി മാനുഷിക പരിഗണന പോലും കൊടുക്കാതെ അവരെ അടിച്ചമർത്തിയത്. അപ്പൊ ഇവിടെ ഉയ്ഗുർ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പരമമായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ വേണ്ടിയിട്ട് US കൊടുക്കുന്ന സപ്പോർട്ടിനെ ആ നിലയ്ക്ക് അമേരിക്ക തെറ്റു പറയാനും കഴിയില്ല. അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു വന്ന ആൾക്കാർക്ക് അമേരിക്ക പരിശീലനം കൊടുത്തു, അല്ലെങ്കിൽ സിറിയയിലുള്ള അവരുടെ സപ്പോർട്ടേഴ്സിനെ വെച്ചുകൊണ്ട് പരിശീലനം കൊടുത്ത് അവരെ ഒരു സായുധ സംഘടനയാക്കി മാറ്റി. ഇപ്പോൾ ആ ഒരു സായുധ സംഘടന പറയുന്നത് അവരടുത്ത് അവരുടെ ലക്ഷ്യം ചൈനയാണെന്നാണ്. ഇത് ചൈനീസ് ഗവൺമെന്റിനെ നല്ല ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. പക്ഷേ US ചൈനയെ തകർക്കാനുള്ള ഒരു ആയുധമായിട്ടാണ് ഉയ്ഗുർ മുസ്ലിങ്ങളെ ഉപയോഗിക്കുന്നത് എന്നതും നമുക്ക് വ്യക്തമായി കാണാം. കാരണം അമേരിക്കയ്ക്ക് ഇസ്ലാമിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും സ്നേഹമുള്ളതായിട്ട് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. പാലസ്തീൻ വിഷയത്തിലുള്ള അവരുടെ നിലപാട് തന്നെ അതിന്റെ തെളിവാണ്. പാലസ്തീൻ വിഷയത്തിൽ അവർക്കില്ലാത്ത എന്ത് സ്നേഹവും മമതയുമാണ് ഉയ്ഗുർ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അവർക്കുണ്ടാവേണ്ടത്? അപ്പൊ ഇവിടെ ചൈനയും US-ഉം തമ്മിലുള്ള ഒരു മത്സരത്തിൽ ബലിയാടാക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ഉയ്ഗുർ മുസ്ലിങ്ങൾ. ഏതുപോലെ എന്നാൽ റഷ്യ യുക്രൈൻ വിഷയത്തിന്റെ ഒരു ഡെപ്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അമേരിക്ക റഷ്യൻ പോരാട്ടത്തിന്റെയും വൈര്യത്തിന്റെയും ആ വെറുപ്പിന്റെയും മത്സരത്തിന്റെയും ഒക്കെ ഒരു ഇരയാണ് യുക്രൈൻ എന്ന് പറയുന്നത്. ആ ഇരയായിട്ട് ഇന്നത്തെ അവിടുത്തെ ജനത മാറുകയാണ്. അമേരിക്കയുടെയും റഷ്യയുടെയും ആയുധങ്ങൾ പരീക്ഷിക്കാൻ, യൂറോപ്യൻ രാജ്യങ്ങളുടെ ആയുധങ്ങൾ പരീക്ഷിക്കാൻ ഒരു സ്ഥലം ആയിട്ടത് ഇന്ന് മാറിയിരിക്കുകയാണ്. യുക്രൈൻ ജനത ശരിക്കും ബലിയാടാക്കപ്പെടുകയാണ്. അതുപോലെയാണ് china അമേരിക്ക ഒരു മത്സരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പ്രവർത്തികളും. china അമേരിക്കയെ അടിക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ച് അമേരിക്ക ചൈനയെ അടിക്കാനായിട്ട് ഉപയോഗിക്കുകയാണ് ഉയ്ഗുർ മുസ്ലിങ്ങളെ. അപ്പോൾ ഉയ്ഗുർ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് പരിശീലനം കൊടുത്ത്, ആയുധങ്ങൾ കൊടുത്ത്, പണം കൊടുത്ത് അവരെ സിറിയയിലിട്ട് വളർത്തി. അവർക്ക് അവിടെ ആവശ്യം പോലെ അവസരമുണ്ടായിരുന്നു മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് പരിശീലനം നേടുന്നതിന് വേണ്ടി. അവിടെ ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്. സോ ആഭ്യന്തര യുദ്ധം നടക്കുന്ന ഒരു സ്ഥലത്ത് പരിശീലനം, അതായത് ഒറിജിനൽ ഗ്രൗണ്ടിൽ ഇറക്കി കളിപ്പിക്കാമെന്ന് പറയുന്നത് പോലെയാണ് പരിശീലനം കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോ ഇവരെ ചൈനയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള സഹായമായിക്കോട്ടെ, അല്ലെങ്കിൽ ചൈനയിലെ ഉയ്ഗുർ വിഭാഗങ്ങൾക്കിടയിലുള്ള മനുഷ്യരിൽ ഈ ഒരു ആശയത്തോട് യോജിച്ച് നിൽക്കുന്ന ആൾക്കാരെ കണ്ടെത്തി അവർക്ക് ആയുധവും പണവും കൊടുത്ത് ചൈനയ്ക്കെതിരെ തിരിക്കാനുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതിനെ കാണുന്നത്. പക്ഷെ ചൈനയ്ക്ക് ഇത് വളരെ വലിയൊരു പണിയാവും. കാരണം ഒന്നാമത് ചൈനയുടെ ഒരു വലിയ പ്രദേശത്ത് തന്നെ ഇവരുണ്ട്. ഏതാണ്ട് 3 കോടിക്കകത്ത് പോപ്പുലേഷൻ ഈ ഒരു ഷിൻജിയാങ് റീജിയണിലുണ്ട്. അതിൽ വലിയൊരു ശതമാനം ഉയ്ഗുർ മുസ്ലിങ്ങളുമാണ്. സോ ഇത് ചൈനയ്ക്ക് തീർച്ചയായിട്ടും ഒരു പ്രശ്നമായിട്ട് മാറുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ വിലയിരുത്തൽ. ഉയ്ഗുർ മുസ്ലിങ്ങൾ വളരെ കാലമായിട്ട് ചൈനയുടെ പീഡനങ്ങൾ നേരിടുന്നുമുണ്ട്. സോ അതുകൊണ്ട് വളരെ വൈകാരികമായിട്ട് ചൈനയ്ക്കെതിരെ പ്രതികരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അവരും മുന്നിട്ടിറങ്ങും. സോ അത് ചൈനയ്ക്ക് വലിയൊരു തലവേദനയായിട്ട് മാറും. ഇന്ത്യക്ക് ജമ്മു ആൻഡ് കാശ്മീർ എങ്ങനെ ഒരു തലവേദനയായിരുന്നു, അതുപോലെ ചൈനയ്ക്കൊരു വലിയ തലവേദനയായിട്ട് മാറാൻ പോവുകയാണ് ഷിൻജിയാങ് എന്ന് പറയുന്ന അവരുടെ പ്രവിശ്യ. അല്ലെങ്കിൽ ആ തലവേദനയായിട്ട് അതിനെ മാറ്റാൻ US-നും അവരുടെ ഡീപ് സ്റ്റേറ്റിനും ഒക്കെ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.